ബാലഭാസ്കറിന്റെ മരണം വീണ്ടും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അന്നൊരു വീഡിയോ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അർജുൻ എന്ന് പറഞ്ഞിട്ടുള്ള ഡ്രൈവർ, അവന്റെ പെരിന്തൽമണ്ണ കേസിൽ പ്രതി എന്ന ലിസ്റ്റിൽ അവന്റെ പേര് കണ്ടപ്പോൾ മുതൽ എന്റെ ക്യൂരിയോസിറ്റി വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയതാണ്. അപ്പം ഞാനിതിൽ ഇപ്പം കണ്ടിന്യൂസ്ലി കുറേ വീഡിയോസ് കഴിഞ്ഞ കൊല്ലം ചെയ്തു. ഇപ്പം രണ്ടാമത് ഞാൻ ഈ വീണ്ടും ഒന്നും കൂടിയും ഹോംവർക്ക് ചെയ്തു, പഴയ വീഡിയോസിലൂടെ പോയി, ഇപ്പം അവർ കൊടുത്ത ഇന്റർവ്യൂസിലൂടെ പോയി. എല്ലാവർക്കും, എനിക്കും പൊതുജനത്തിനും ഈവൻ ഇൻവെസ്റ്റിഗേഷൻ ടീമിനടക്കം ചോദിക്കാനുള്ള ചോദ്യമായിരിക്കും, ബാലഭാസ്കറിന്റെ വൈഫിന് എന്താണ് പറയാനുള്ളത്? കാരണം അന്നേ ദിവസം അവിടെ എന്ത് സംഭവിച്ചു എന്നറിയുന്ന രണ്ട് വ്യക്തികൾ, ഒന്ന് ഈ ഡ്രൈവർ അർജുൻ, പിന്നെ വൈഫ്. ഓക്കെ, ഈ രണ്ട് വ്യക്തികളാണ്. ഇപ്പം ഈ ഡൈ ഡ്രൈവർ അർജുൻ ഒരു പെരുങ്കള്ളനായതുകൊണ്ട് അവന്റെ വാക്കോ അവന്റെ വർത്താനോ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഓക്കെ, പക്ഷെ വൈഫ്, ഹസ്ബൻഡ് മരിച്ചു, മകൾ മരിച്ചു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോസ് ചെയ്ത സമയത്ത് നിങ്ങൾക്കുള്ള പോലെ തന്നെ എന്റെ ഒരു ക്യൂരിയോസിറ്റിയാണ്, ഈ വൈഫ് എന്തുകൊണ്ടൊന്നും മിണ്ടുന്നില്ല? ഇപ്പോൾ കഴിഞ്ഞിട്ട് എത്ര വർഷമായി? ഇപ്പോൾ എ ഡി എമ്മിന്റെ കേസിലൊക്കെ നമ്മൾ കണ്ടതാണ്, എ ഡി എമ്മിന്റെ വൈഫ് പുറത്ത് വന്നിട്ട് how strong she's. ഇപ്പോൾ എല്ലാവരും ഇത്ര സ്ട്രോങ് ആവണമെന്നില്ല. ഓക്കെ, എല്ലാവരും ഇത്ര സ്ട്രോങ് ആവണമെന്നില്ല, നമ്മൾ പീപ്പിൾ are different. പക്ഷേ ഇവിടെ ബാലഭാസ്കറിന്റെ വൈഫ് ഇത്ര കാലമായിട്ട് ഈവൻ ഈ ഇൻസിഡൻറ്റ്, ഈ ഡ്രൈവറെ ഇങ്ങനൊരു സ്വർണം പൊട്ടിച്ച കേസിൽ പെരിന്തൽമണ്ണയിൽ നിന്ന് പൊക്കി ആ ലിസ്റ്റിൽ ഇവൻ വന്നിട്ട് പോലും എന്തുകൊണ്ട് ഒന്നും പറയുന്നില്ല? അതോ ഇനിയിപ്പോൾ അവർ സി ബി ഐക്കോ പോലീസിനോ രഹസ്യമൊഴി കൊടുത്തോ എന്നുള്ളത് നമുക്കറിയില്ല. ബട്ട് പബ്ലിക് ആയിട്ട് അവർക്ക് ഒരു തരത്തിലും എന്തില്ല, ഒരു വിസിബിലിറ്റി ഇല്ല. അപ്പം ഞാൻ എന്റേതായ രീതിയിൽ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് പേരോട്, അവരുടെ ഫ്രണ്ട്സിനെ എനിക്കറിയാവുന്ന കുറച്ച് പേരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ട് അവർ മിണ്ടാത്തത്? അപ്പം പറഞ്ഞു, അവരുടെ ലൈഫ് നിനക്കറിയില്ല, അവരുടെ ട്രോമ നിനക്കറിയില്ല, ഭയങ്കരമായൊരു സിറ്റുവേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ലേഡി ആയിരുന്നു അവർ. അവർ പതിയെ പതിയെ ജീവിതത്തിലേക്ക് വരും. ആ ഒരു ഇൻസിഡൻറ്റ് കഴിഞ്ഞിട്ട് എത്ര വർഷമായി എന്നുള്ളതിന്റെ അതിന്റെ ഒരു കാൽക്കുലേഷൻ, അതിന്റെ ഡെത്തോ എനിക്കോ നിങ്ങൾക്കോ മനസ്സിലാവില്ല. ബട്ട് സ്റ്റിൽ അവരുടെ ഫ്രണ്ട്സ് പറയുന്നത് ഇവർ ഭയങ്കരമായിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ്, ഭയങ്കര അങ്ങനെ ആയതുകൊണ്ടാണ് ആ സിറ്റു ഇതൊക്കെയാണ് ആ ഫ്രണ്ട്സിന്റെ ഭാഗത്തുനിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു റിപ്ലൈ. അതായത് ഇവരുടെ ഒരു ട്രോമ, ഇവരുടെ സിറ്റുവേഷൻ. ഇതേ ട്രോമ ഇതേ സിറ്റുവേഷനും ബാലഭാസ്കറിന്റെ അച്ഛനും വീട്ടുകാർക്കും ഉണ്ടാവില്ലേ? ഉണ്ടാവില്ലേ? സി, ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചെങ്കിൽ, ഒരു സാധാരണ നോർമൽ മരണമാണെന്നുണ്ടെങ്കിൽ ആരും ഇവിടെ ഈ വൈഫിന് നേരെ വിരൽ ചൂണ്ടില്ല. ഇപ്പം മീഡിയ അടക്കം എല്ലാവരും സി എത്ര വർഷമായി ഇപ്പോഴും മിണ്ടാനായില്ല എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ സെൻറ്റിമെൻസിന്റെ ഫാക്ടറോ അല്ലെങ്കിൽ അയ്യോ പാവം ഈ സംഗതിയൊക്കെ മാറ്റി വെച്ചിട്ട് എന്താണ് യഥാർത്ഥത്തിൽ അന്ന് അവിടെ അവർ കണ്ടത്? ഈ കലാഭവൻ സോബി പറയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ടോ ഇല്ലേ? എന്ത് സംഭവിച്ചു? എന്താണ് എന്ത് എന്താണ് റീസൺ? എന്തുകൊണ്ട് അവർ തിരുവനന്തപുരത്തേക്ക് തിരിച്ചു പോയി?
ഓക്കെ, എന്തുകൊണ്ട് അർജുൻ വണ്ടി ഓടിച്ചില്ല എന്ന് അർജുൻ പറയുന്നു, പിന്നെ വൈഫ് വന്നിട്ട് അർജുൻ ഓടിച്ചു എന്ന് പറയുന്നു. കുറേ കാര്യങ്ങൾക്ക് ഉത്തരം ആര് പറയണം? ബാലഭാസ്കറിൻ്റെ വൈഫ് പറഞ്ഞേ പറ്റൂ. സോ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഇവർ ഈ മിണ്ടാതിരിക്കുന്ന ഇവരുടെ സൈലൻസ് is like അത് ശരിയല്ല. ഓക്കെ, അവരത് ബ്രേക്ക് ചെയ്താൽ ഈ കേസിൽ കൂടുതലായിട്ടുള്ള തെളിവുകളും കാര്യങ്ങളും ഒരു കൺക്ലൂഷൻ വരും. ഓക്കെ, വൈഫിനെ പോലെ തന്നെയാണ് അച്ഛൻ. അച്ഛൻ അറിയണം മകൻ എന്ത് സംഭവിച്ചു എന്നുള്ളത്. സോ ഓബിയസ്ലി അത് അത് വൈഫിൻ്റെ ഭാഗത്തുനിന്ന് ആ പാരൻസിനെ കൺസിഡർ ചെയ്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഇവരുടെ കുറേ ഇൻ്റർവ്യൂസ് ഇന്ന് കണ്ടപ്പോഴും എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഫാമിലിയായിട്ട് ഓക്കെ ഈ ഫാമിലിയായിട്ട് ഈ വൈഫ് എന്ന് പറഞ്ഞ ലേഡിക്ക് ഒരു തരത്തിലുള്ള എന്തില്ല, അറ്റാച്ച്മെൻറ്റോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനോ ഇല്ല. അവർ ജീ അവർ നല്ലപോലെ ജീവിച്ച സമയത്ത്, അതായത് അവർ മര മരണത്തിന് മുമ്പ് തന്നെ, ഈ ബാലഭാസ്കറിൻ്റെ മരണത്തിന് മുമ്പ് തന്നെ ആ ലേഡിയും ബാലഭാസ്കറൊക്കെ ആണെന്നുണ്ടെങ്കിലും ബാലഭാസ്കറിൻ്റെ ഫാമിലിയിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു കൈൻഡ് ഓഫ് ആറ്റിറ്റ്യൂഡാണ് അവരെടുത്തിട്ടുള്ളത്. അപ്പം ഇനി ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് പോയിന്റുകളുണ്ട്. ഓക്കെ, അന്ന് കലാഭവൻ സോബി വൈഫിനെ കുറിച്ച് പറയുന്നതാണ്, അതൊന്ന് നമുക്ക് ജസ്റ്റ് റെഫർ ചെയ്ത് പോവാം.
ലക്ഷ്മി പ്രതികരിക്കണില്ല, അതല്ലേ ഏറ്റവും കൂടുതൽ ഇപ്പൊ ദുരൂഹമായിട്ട് നിൽക്കണേ. ഇന്നലെയുള്ള ചാനൽ ചർച്ചകളിലൊക്കെ പറഞ്ഞ് ലക്ഷ്മിക്ക് എന്താണ് സംസാരിക്കണത്, ലക്ഷ്മിയിലേക്കും ദുരൂഹത ഉണ്ടെന്നും പറഞ്ഞുകൊണ്ടൊക്കെ ഇന്നലെ ചർച്ചകളിലെ ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. അവർക്ക് ആറ് വർഷമായില്ലേ എന്തെങ്കിലും ഒന്ന് പറയാൻ പാടില്ലേ? പക്ഷെ അവര് പറയാത്തതിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എനിക്ക് അവിടെ കണ്ട കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അരുതാത്തത് എന്തോ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് അവർക്കൊരു സംശയം ഉള്ളതുകൊണ്ടായിരിക്കും അവർ മിണ്ടാതെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ അവർക്ക് പറയാൻ പാടില്ല. ഞാൻ ആറ് വർഷമായിട്ട് ഈ കാര്യങ്ങളിൽ ഉറച്ച് പറഞ്ഞുകൊണ്ടിരിക്കണതാണ്. അങ്ങനെ ഒരു സംഭവം അങ്ങനെ ഒരു പെട്രോൾ പമ്പിൽ ഉണ്ടായിട്ടില്ല, ഞാൻ പറയണത് നുണയാന്ന് അവർ പറയട്ടെ. എന്തുകൊണ്ട് അവർ പറയുന്നില്ല? അപ്പൊ ഞാൻ അരുതാത്ത എന്തോ കണ്ടിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായതുകൊണ്ടല്ലേ അവർ മിണ്ടാണ്ടിരിക്കണേ. അവർക്ക് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എന്നെ ആദ്യം തന്നെ അവർ എതിർക്കാതിരുന്നത്?
സോബീൻ്റെ പോയിന്റും സ്പോട്ട് ഓൺ ആണ്. അതായത് സോബി കണ്ട കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ അതേപോലെ വണ്ടിയിൽ ഇത്രയും കാര്യങ്ങൾ കണ്ടൊരു വ്യക്തി ഉറങ്ങി എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഉറങ്ങിയാലും ഇത്രയും വലിയൊരു ആക്സിഡൻറ്റ് ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ സോബി കണ്ട പോലത്തെ ഒരു സിറ്റുവേഷൻ, ഒരു വണ്ടി മൊത്തം കുറേ ഒരു കൂട്ടം ആളുകളൊന്ന് അടിച്ചു തകർക്കുമ്പോഴോ ഉറക്കുന്നു നീക്കും. ഓക്കെ, അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കണ്ട ഒരാൾ എന്തുകൊണ്ട് ഇത്ര കാലം സൈലൻ്റ് ആവുന്നു? എന്തുകൊണ്ട് സോബിയെ എതിർക്കുന്നില്ല അല്ലെങ്കിൽ സപ്പോർട്ട് ഒന്നും ചെയ്യുന്നില്ല, എന്തുകൊണ്ട്? ഓക്കെ, അവിടെയാണ് ബാലഭാസ്കറിൻ്റെ അച്ഛൻ പറഞ്ഞ വൈഫ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് നോക്കാം.
ചെർപ്പളശ്ശേരിയിലെ ഈ ഇവൻ്റെ അമ്മാവൻ താമസമുണ്ട്, ഈ അർജുനൻ്റെ.
ആ
അയാളൊരു ആയുർവേദ റിസോർട്ട് നടത്തുന്നുണ്ട്. കൂടെ കൂടെ ബാലു അവൻ്റെ ഭാര്യയായിട്ട് അവിടെ പോയി താമസിക്കും, മാസങ്ങളോളം താമസിക്കും. എന്താണ് അതിൻ്റെ പുറകിലുള്ള കാര്യമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവന് പറഞ്ഞു, അവനോട് ചോദിച്ചാൽ അവനോട്ട് പറയുകയില്ലായിരുന്നു അന്നൊക്കെ, നീ എന്തിനാ ഇങ്ങനെ പോണം? അപ്പോൾ അവൻ പറയും ചികിത്സയ്ക്ക് വേണ്ടിയാണ്, തീരുമാനമാണ്, എണ്ണയിടാനാണ് അന്നൊക്കെ പറയുമായിരുന്നു. നമ്മൾ പിന്നെ അതിനകത്തൊന്നും ഇടപെടാറില്ലായിരുന്നു. കാരണം നമ്മ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടുന്നതൊന്നും അവൻ്റെ വീട്ടുകാർക്ക് ഇഷ്ടമല്ല.
കഴിയുന്നിടത്തോളം നമ്മളിൽ നിന്ന് അകന്ന് താമസിക്കുകയായിരുന്നു അവർ, അകന്ന് ജീവിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇടിച്ചു കയറി അവൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുള്ളതല്ലാതെ
ഉം.
ബാക്കിയുള്ളതൊക്കെ കൺട്രോൾ ചെയ്തിരുന്ന അവരാണ്. വിഷ്ണു, തമ്പി എന്ന് അതിൻ്റെ പുറകിലുള്ള സീക്രട്ട് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഇതിൽ തന്നെ വളരെ വ്യക്തമാണ് ബാലഭാസ്കറും വൈഫും ഒന്നും ഈ പറഞ്ഞ അച്ഛനോടോ ഈ ഫാമിലിയോടോ ഒട്ടും സഹകരിച്ചു പോയിരുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നില്ല. വിഷ്ണു എന്ന് പറയുന്ന വ്യക്തിയാണ് ബാലഭാസ്കറിൻ്റെ ഫിനാൻഷ്യൽ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തിരുന്നത് എന്നാണ് അച്ഛൻ പറയുന്നത്. വിഷ്ണു എന്ന് പറഞ്ഞ വ്യക്തി ബാലഭാസ്കറിൻ്റെ മരണത്തിന് ശേഷം സി ബി ഐയോട് കൊടുത്ത ഒരു മൊഴി അനുസരിച്ച് അമ്പത് ലക്ഷം രൂപ ഈ പറഞ്ഞ ബാലഭാസ്കറിനെ ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ലക്ഷ്മിക്ക് തിരിച്ചു കൊടുക്കുക എന്നാണ് പറഞ്ഞത്, വൈഫിന് തിരിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ പലതരത്തിലുള്ള ഡീലുകൾ, ബാലഭാസ്കറിൻ്റെ ഇൻഷുറൻസ്, എഫ് ഡി, ചിട്ടി, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും വിഷ്ണുവിലൂടെയാണ് ലക്ഷ്മിയിലേക്ക് എത്തുന്നത്. ഓക്കെ, ഈ വീട്ടുകാർക്ക് ഒരു തരത്തിലും ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല. അങ്ങനെ കാര്യങ്ങൾ ജസ്റ്റ് ക്രീം ലെയർ അറിയാന്നല്ലാതെ what is happening in the rock bottom ഒരു പിടുത്തം അവർക്കില്ല. ഫൈൻ, അവരുടെ മകനാണ്, കുറേ കാര്യങ്ങൾക്ക് അവർക്കും അറിയണമെന്ന് താല്പര്യം ഉണ്ടാവും. അല്ലെങ്കിൽ മരണശേഷം എങ്കിലും മകൻ എന്ത് സംഭവിച്ചു, എന്തുകൊണ്ട് മകനിങ്ങനെ പറ്റി എന്നുള്ളത് അറിയാൻ ആ അച്ഛനൊരു താല്പര്യം ഉണ്ടാവില്ലേ? ആൻഡ് ഈ അച്ഛൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അവരെ വിളിക്കാറില്ല, അവരോട് കണക്ട് ചെയ്യാറില്ല, സംസാരിക്കാറില്ല.
ഒരു സഹകരണവും ഇല്ല, ഒന്നും അറിഞ്ഞൂടാ. അവളെക്കുറിച്ച് ഒരു പിടിയില്ല എന്താണെന്ന്. ഒരിക്കൽ പോലും ഒരു ടെലഫോൺ ചെയ്യുകയോ സംസാരിക്കുകയോ, ഞാൻ ടെലഫോൺ ചെയ് ഒരുപാട് പ്രാവശ്യം ചെയ്തിട്ട് എടുക്കില്ല, സംസാരിക്കുക ഒന്നും ചെയ്യില്ല. അവർ താമസിക്കുന്നത് കുണ്ടമൺ കടവിൽ ആ ഭാഗത്ത് അവിടെയാണ്. എനിക്കാണെങ്കിൽ ബ്രെയിൻ സ്ട്രോക്ക് വന്നതിന് ശേഷം മൂവ്മെൻറ്റ് വളരെ റെസ്ട്രിക്റ്റഡ് ആണ്. എൻ്റെ നടക്കാനൊക്കെ വലിയ പാടാണ്. ഓരോ കാര്യത്തിനും വണ്ടി ഉണ്ടെങ്കിലേ പോകാൻ പറ്റൂ, കൂടെ ആരെങ്കിലും വേണം. അതുകൊണ്ട് ഞാൻ അവരുടെ വീട്ടിലൊന്നും പോകാറില്ല ഇപ്പം, വയ്യ.
ഏ, ശ്രീ കെ സി കുട്ടി ഒറ്റയ്ക്കാണോ ഇപ്പൊ താമസം?
അതുകൊണ്ടാണ് ഇപ്പോഴും ഞാനിവിടെ വീട്ടിൽ, എൻ്റെ അളിയൻ്റെ വീട്ടിലാണ്.
അളിയന്റെ വീട്ടിൽ.
എൻ്റെ ഞാനും എൻ്റെ വൈഫും ഉണ്ട്. എൻ്റെ മോളുണ്ടായിരുന്ന മരിച്ചുപോയി ഈ ഓഗസ്റ്റിൽ. അപ്പം ഞാനും എൻ്റെ വൈഫും ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. പിന്നെ ഈ പെൻഷൻ കിട്ടുന്നതുകൊണ്ട് കഴിയുന്നു, അത്രയേ ഉള്ളൂ.
ഈ ലക്ഷ്മി പിന്നെ അങ്ങോട്ടൊന്നും വരാറൊന്നുമില്ല അല്ലേ?
ഏയ് വരാറുമില്ല, കാണാറുമില്ല, ഒന്ന് വിളിക്കാറ് പോലുമില്ല.
ലക്ഷ്മി കംപ്ലീറ്റ്ലി വാനിഷ്ഡ്. അതാണ് ഇപ്പം ഞാൻ പറഞ്ഞു, ലക്ഷ്മിയുടെ അറിയുന്ന ക്ലോസ് ആയിട്ടുള്ള കുറേ പേര് സ്റ്റിൽ ചോദിക്കുമ്പോൾ the same thing repeating. Lakshmi ട്രോമയിലാണ്, ലക്ഷ്മി വിഷമത്തിലാണ്, അതിനിപ്പോൾ സർവൈവ് ആയിട്ട് വന്നിട്ടുള്ളൂ, നാട്ടുകാർക്ക് എന്തിനു ഉത്തരം കൊടുക്കേണ്ട ആവശ്യം, ആർക്കും കൊടുക്കണ്ട. അച്ഛനോട് പറഞ്ഞൂടെ സ്വന്തം മകൻ്റെ മരണത്തിൻ്റെ കാരണം എന്താണെന്നു, എന്തുകൊണ്ട് മരിച്ചു എന്നുള്ളതിൽ ഒരു ദുരൂഹത നിലനിൽക്കുമ്പോൾ ആ അച്ഛന് വേണ്ടിയിട്ടെങ്കിലും അറ്റ്ലീസ്റ്റ്. അറിയില്ല, അവരുടെ പേഴ്സണൽ തിങ്സ് ആണ്, അത് അവരെന്തോ ചെയ്തോട്ടെ. വളരെ വൈറ്റലായിട്ടുള്ള, ഓക്കെ, വളരെ വൈറ്റലായിട്ടുള്ള ഒരു കാര്യം, ഈ അച്ഛനും ബന്ധുവായിട്ടുള്ള വേറൊരു സിസ്റ്ററും ബാലഭാസ്കറിൻ്റെ മരണശേഷം ഇൻ്റർവ്യൂവിൽ ഒരു കാര്യം പറഞ്ഞു, ഈ അർജുൻ റിലേറ്റഡ് ആയിട്ട്. ആൻഡ് ഇതേ കാര്യം തന്നെ സോബിയിലേക്ക് വേറൊരാളും എത്തിക്കുന്നു, സെയിം സിനാരിയോ സിറ്റുവേഷൻ. ഇവിടെ സി ബി ഐ ഇതൊന്നും കണക്റ്റ് ആവുന്നില്ല എന്ന് പറയുമ്പോൾ സി ബി ഐയിലുള്ള വിശ്വാസ്യത നഷ്ടപ്പെടുന്നു. പോലീസുകാർ ഇത് എന്തുകൊണ്ട് അന്വേഷിച്ചില്ല എന്നുള്ളത് എനിക്കറിയില്ല. ഓക്കെ, ഞാൻ ഇവിടെ ആ ഒരു പെർട്ടിക്കുലർ പോയിന്റ് ഇവിടെ കൃത്യമായിട്ട്, അതായത് അന്നേ ദിവസം അപകടം നടക്കുന്ന അന്നേ ദിവസം തൃശ്ശൂരിൽ ബാലഭാസ്കറും വൈഫും കുട്ടിയും അമ്പലത്തിൽ നിൽക്കുമ്പോൾ കാറ് കൊണ്ട് ഈ അർജുൻ എവിടെയോ പോയി. അതിൻ്റെ സി ഡി ആറോ കാര്യങ്ങളോ പോലീസ് എടുത്തില്ല. പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ ഒരുപാട് മിസ്റ്റേക്കുകൾ. സി ബി ഐക്ക് ഈസിയായി കാര്യങ്ങൾ നേരെ എടുത്തിട്ടൊന്ന് പോലീസിനെ തലയിലിടാം. പ്രാഥമിക അന്വേഷണം ഫെയിലാണ്, മെറ്റീരിയൽ എവിഡൻസ് ഇല്ല, ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, ഇത്ര വർഷമായില്ലേ. സി ബി ഐക്ക് ചോദ്യം ചോദിച്ചു ഊരാൻ പറ്റും കേട്ടോ.
കാറിൽ സ്വർണമുണ്ടായിരുന്നു. തൃശ്ശൂരെ യാത്രയിൽ പെട്ടെന്നുണ്ടായ തീരുമാനമാണ് രാത്രി തിരിച്ചു വരാമെന്ന് പറയുന്നു. തൃശ്ശൂർ ബാലുചേട്ടൻ മോളുമായി ആ അമ്പലത്തിലുണ്ടായിരുന്ന, വടക്കുന്നാഥ ക്ഷേത്രത്തിലുണ്ടായിരുന്ന അത്രയും സമയം ഒരു അഞ്ചാറ് മണിക്കൂറോളം അർജുൻ എന്താണ് ചെയ്തിരുന്നതെന്നുള്ളതോ തൃശ്ശൂർ ടൗണിൽ എന്തിനാണ് കറങ്ങിയിരുന്നതെന്നുള്ളതോ കാറുമായി തന്നെ അർജുൻ്റെ സി ഡി ആർ റെക്കോർഡുകളുമായി ബന്ധപ്പെട്ട തെളിവുകളോ ഇതൊന്നും പരിശോധിക്കപ്പെട്ടിട്ടില്ല. ഇതൊക്കെ തന്നെയാണ് ഞങ്ങളന്ന് ചോദിച്ചിരുന്നത്. അപ്പോൾ ഇപ്പം നടന്ന ഈ ഒരു ആക്സിഡൻറ്റുമായിട്ട് ഈ ഒരു ആക്സിഡൻറ്റിലും കാർ ഓടിച്ചിരുന്ന ആളാണ് അർജുൻ എന്ന് എടുത്തു പറയുമ്പോൾ അന്നും ഇത് തന്നെ ആയിരുന്നിരിക്കാമല്ലോ സംഭവിച്ചത്.
വളരെ വ്യക്തമായിട്ട് ഓക്കെ, ബാലഭാസ്കറിൻ്റെ കസിൻ സിസ്റ്ററാണ് അവർ കൃത്യമായി പറയുന്നത്, അന്ന് പോലീസ് ഇത് അന്വേഷിച്ചില്ല. അർജുൻ കാറുമായിട്ട് തൃശ്ശൂർ ടൗണിൽ കറങ്ങിയത് എന്തിന്? അർജുനും കുട്ടിയും വൈഫും ബാലഭാസ്കറും ബാലഭാസ്കറും ഈ ഇത്ര പേരായിരുന്നല്ലോ കാറിൽ. അപ്പോൾ ഓബിയസ്ലി അമ്പലത്തിൽ പോകുന്ന സമയത്ത് ഫാമിലി ആയിട്ട് ഇതിൽ ഈ ലേഡി പറയുന്നത് ബാലഭാസ്കറും കുട്ടിയും, വൈഫിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല. അപ്പോൾ വൈഫും അർജുനും കാറിലുണ്ടായിരുന്നോ? ബാലഭാസ്കറും കുട്ടിയും വൈഫും ആയിരുന്നോ അമ്പലത്തിൽ പോയേ? ഒറ്റയ്ക്കാണോ അർജുൻ കാറിൽ ഇറങ്ങി? എന്തിന് കാറിൽ ഇറങ്ങി? അന്നേ ദിവസം സി ഡി ആർ എന്തുകൊണ്ട് പോലീസ് എടുത്തില്ല? ഓക്കെ, ഇതായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു കാര്യം കലാഭവൻ സോബി വേറൊരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്.
അതെങ്ങനെ ലക്ഷ്മിക്ക് സംശയം ഉണ്ടാവണേ? എങ്ങനെ ലക്ഷ്മി അറിഞ്ഞുകൊണ്ടല്ലേ അർജുൻ അവിടെ നിന്ന് കയറി പോകുന്നത്, അർജുൻ അവിടെ നിന്ന് പോകുന്നു എന്ന് പറയപ്പെടുന്നത്. അപ്പൊ ലക്ഷ്മി പറയണു അർജുനെ വണ്ടി ഓടിച്ചിരുന്നു, അർജുനും പറയുന്നത് ബാലഭാസ്കർ ഓടിച്ചിരുന്നു. അതും ഇപ്പോഴും തർക്കത്തിൽ തന്നെ നിൽക്കുന്ന ഒരു കാര്യമാണ്. ഇതിനിടയിൽ എനിക്ക് തോന്നുന്ന ഒരു ഒന്നര രണ്ട് വർഷം മുമ്പ് ഞാനത് ഫേസ് ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്തതാണ്. നമ്മൾ കൊടകര തൃശ്ശൂർക്ക് പോണ വഴിക്ക് കൊടകര എനിക്ക് ഫോൺ വന്നപ്പോൾ ഞാൻ വണ്ടി സൈഡിൽ ഒതുക്കിയപ്പോൾ ഒരാൾ വന്ന് എന്റെ ഗ്ലാസ്സിൽ മുട്ടിയിട്ട് എന്നോട് സംസാരിച്ചാണ്. അദ്ദേഹം എന്നോട് കൃത്യമായിട്ട് പറഞ്ഞാണ്, രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി രാത്രി ഒരു പത്തരയ്ക്കും പതിനൊന്നിനിടയ്ക്ക് കൊടകര ഫ്ലൈ ഓവറിന് താഴെ വെച്ച് ഈ ഇതിൻ്റെ അകത്ത് സ്വർണം കയറിയിട്ടുണ്ട്. അവര് അദ്ദേഹം എന്നോട് കൃത്യമായിട്ട് പറഞ്ഞ ആ പറഞ്ഞ ആളുടെ പേരും ഡീറ്റെയിലും ഉൾപ്പെടെ ഞാൻ ഈ സി ബി ഐയുടെ രണ്ടാം പതിപ്പിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അവരിന്നവർ അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അന്വേഷിച്ചെങ്കിൽ അയാൾ എന്തിനാണത് പറഞ്ഞതെന്നുള്ളതിന് മറുപടി എന്നോട് പറഞ്ഞു. ഇനി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞെങ്കിൽ എന്നെയും കൂട്ടിപ്പോയി ആളോട് ചോദിക്കണ്ടേ? ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് ഇട്ട് കാര്യങ്ങൾ നമ്മൾ കൊടുക്കുമ്പോൾ അവർ അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കണ്ട. സി ബി ഐ തിരുവനന്തപുരത്തെ ഓഫീസിലിരുന്ന് ഫോൺ വിളിച്ചുള്ള അന്വേഷണം മാത്രമല്ലാണ്ട് അവർ ഗ്രൗണ്ടിൽ ഇറങ്ങി ഇന്നവരൊരു അന്വേഷണം നടത്തിയിട്ടില്ല. അതുകൊണ്ടാണ് കേസിനൊരു തുമ്പുണ്ടാവാതെ പോയത്.
കൊടകര ഫ്ലൈ ഓവറിനെ കീഴിൽ വെച്ച് കാറിൽ സ്വർണം കയറി എന്ന് കലാഭവൻ സോബിക്ക് ഒരാൾ റാൻഡംലി വന്നിട്ട് ഇൻഫർമേഷൻ കൊടുക്കുന്നു. സി ബി ഐക്ക് ഈസി ആയിട്ട് ഇയാൾ നുണയാണോ പറയുന്നത് എന്നുള്ള നുണ പരിശോധന നടത്താം. ഒന്ന്, ഇയാൾ ഇൻഫ് ലൈക്ക് ഈ പറഞ്ഞ ഇൻഫോർമറുടെ ഇൻഫർമേഷൻസ് എല്ലാം സി ബി ഐക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇയാളെ കൊണ്ടുപോയിട്ട് ആ വ്യക്തിയുമായിട്ട് നിർത്തി സംസാരിപ്പിച്ച് നോക്കാം. അവിടെ അർജുൻ ഇവരെ അമ്പലത്തിൽ ഇറക്കിയതിന് ശേഷം തൃശ്ശൂർ റൗണ്ടിൽ ഒറ്റയ്ക്ക് കാറിൽ ചുറ്റി എന്ന് പറയുന്നു. Okay, Kodakara flyover to Thrissur Sakthan പത്തിരുപത്തൊന്ന് കിലോമീറ്റർ, ഒരു അരമണിക്കൂർ. ഒരാൾ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം എത്ര സമയം എടുക്കും അയാൾ തിരിച്ചു വരാൻ? ആ സമയം കൊണ്ട് തൃശ്ശൂർ സെൻട്രലിൽ നിന്ന് കൊടകര ഫ്ലൈ ഓവറിൻ്റെ അങ്ങോട്ട് എത്തിക്കൂടെ? ഇന്നോവയാണ്. ഓക്കെ, ഇന്നത്തെ അത്ര തിരക്ക് ആ ഒരു ടൈമിൽ ഉണ്ടാവാൻ സാധ്യത ഇല്ല, കുറവാണ്. അങ്ങനത്തെ സാഹചര്യത്തിൽ ഒരാൾ അമ്പലത്തിൽ കയറിയ takes one hour forty five minutes പോയി വരാവുന്നൊരു സിറ്റുവേഷനാണ് അല്ലേ? ആണോ അല്ലേ? നിങ്ങൾ ആലോചിച്ചു. അപ്പം ഈ കലാഭവൻ സോബിയോടൊരു വ്യക്തി ഇൻഫർമേഷൻ പാസ് ചെയ്തതും ഈ പറഞ്ഞ അർജുൻ കാറിൽ ചുറ്റിയ ഡീറ്റെയിൽസ് ബാലഭാസ്കറിൻ്റെ ഫാമിലി പറയുന്നതും ഇതൊന്നും സി ബി ഐയും പോലീസും അന്വേഷിച്ചില്ലേ? ഈ വൈഫിന് ഇതൊക്കെ അറിയുമായിരുന്നു. എടാ, ഇതിന് നൂറുകണക്കിന് ചോദ്യങ്ങളുണ്ട് ഇതിനകത്ത്, നൂറുകണക്കിന് ചോദ്യങ്ങൾ. ഇത് ചുമ്മാ സി ബി ഐ പണ്ടത്തെ റിപ്പോർട്ട് ഇപ്പോഴും കൊടുന്നിട്ട് ഇതിൽ ദുരൂഹതയില്ല എന്ന് പറഞ്ഞ് റിപ്പോർട്ട് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ തീരുന്ന കേസല്ല. ഓക്കെ, ബാലഭാസ്കറിൻ്റെ വൈഫാണെങ്കിലും ഞാൻ മിണ്ടാതിരിക്കുകയാണ്, പ്രത്യേകിച്ച് ഇതിനൊന്നും വേണ്ട എന്നുള്ള രീതിയിലുള്ളൊരു സ്റ്റാൻഡ് എടുത്താലും തീരുന്ന കേസല്ല. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതിന് ഇത് എവിടെ താന്നു പോയാലും ഇത് പൊങ്ങി വരും. ഒരു ഒരു തരം പ്രത്യേകത ഉള്ളൊരു കേസ്, താഴാൻ വിടൂല, ഇതിങ്ങനെ പൊങ്ങി വരും. ഇതെന്താണെങ്കിലും ഒരു ദിവസം തെളിയും, അത് ഉറപ്പാണ്.